ദളിത് ജനവിഭാഗങ്ങളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കടുത്ത നീതി നിഷേധമാണ് കൈക്കൊള്ളുന്നതെന്ന് CSDS സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്. വർഷങ്ങളായി തുടരുന്ന നീതി നിഷേധത്തിൽ വിവിധ സമരങ്ങളടക്കം നടത്തിയിട്ടും അധികാരികൾ സമരങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. തങ്ങൾക്കെതിരെയുള്ള നീതി നിഷേധത്തിലുള്ള ശക്തമായ പ്രതിഷേധം തുടർ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുമെന്നും കെ കെ സുരേഷ് ഏലപ്പാറയിൽ പറഞ്ഞു.
മറ്റ് സമുദായങ്ങളുടെ സംവരണങ്ങളെ അട്ടിമറിച്ചുകൊണ്ടല്ല, മറിച്ച് ദളിത് ക്രൈസ്തവരായ മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായി സംവരണ പാക്കേജ് അനുവദിക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കഴിയും എന്ന് ഞങ്ങൾക്കറിയാം. ഈ കാര്യത്തിൽ ഗവൺമെന്റുകൾ നിഷേധാത്മകമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെങ്കിൽ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ CSDS ചില തീരുമാനങ്ങൾ എടുക്കും. ഈ വിഭാഗങ്ങൾക്ക് പരിഗണന കൊടുക്കുവാൻ തയ്യാറാകാത്ത മുന്നണികളെയും രാഷ്ട്രീയ പാർട്ടികളെയും പാഠം പഠിപ്പിക്കുന്ന നിലയിൽ ഈ സംവരണ പ്രക്ഷോഭ സമരം കേരളത്തിൽ അലയടിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.